തോ ബശ്ലോം ലെഹർഗോ ദുമോ ഉ എസ്രീൻ ബത്രേൻ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലെയും പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിലെയും കുർബാന തക്സായിലെ വാക്കുകളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. തക്സാ ദുക്കൂറാബ, അർപ്പണക്രമം. തക്സാ ദുക്കൂറാബ. വെസ്റ്റ് സിറിയക്കിൽ തക്സോ ദുക്കൂറോബോ. കുർബാനക്രമം തെശ്മെസ്ത ദുക്കൂറാബ, തെശ്മെസ്ത ദുക്കൂറാബ, തെശ്മെസ്തോ ദുക്കൂറോബോ. രഹസ്യം അല്ലെങ്കിൽ മിസ്റ്ററി, കുർബാനയുടെ വേറൊരു പേരാണ് റാസ. വെസ്റ്റ് സിറിയക്കിൽ റോസോ. വായനക്കാരൻ കാറോയ. വെസ്റ്റ് സിറിയക്കിൽ കോറൂയോ. മശംശാന ശുശ്രൂഷകൻ വെസ്റ്റ് സിറിയക്കിൽ മശംശോനോ. പുരോഹിതൻ കാഹ്ന വെസ്റ്റ് സിറിയക്കിൽ കൊഹ്നോ. ജനം ഈസ്റ്റ് സിറിയക്കിൽ അമ്മ, വെസ്റ്റ് സിറിയക്കിൽ ആമോ. കുർബാന, കുർബാനയുടെ യുക്രിസ്റ്റ് കുർബാന വെസ്റ്റ് സിറിയക്കിൽ കുർബോനോ. ഈസ്റ്റ് സിറിയക് പാരമ്പര്യത്തിലെ ബൈബിൾ റീഡിങ്ങിന് മുമ്പുള്ള പാട്ടുകളുടെ പേര് ഷൂറായ. ഷൂറായ എന്ന വാക്കിന് ആരംഭം എന്ന് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബൈബിൾ വായനകൾക്ക് മുമ്പുള്ള ഗീതം എന്നാണ്. ഓനീസ ദ കങ്കേ, കങ്കയിൽ നിന്നുകൊണ്ട് പാടുന്ന പാട്ടാണത്. ഓനീസ ദ കങ്കേ.
പൗരസ്ത്യ ഗ്രീക്കിൽ നിന്ന് പാശ്ചാത്യ സുറിയാനിയിൽ വന്ന വാക്കാണ് അനാഫുറ. അന്നാഫൂറ, ബലി, അന്നാഫൂറ. ഇനി വെസ്റ്റ് സിറിയക് പാരമ്പര്യത്തിലെ വാക്കാണ് പ്രൂമിയോൻ, പൊതുവായ പ്രൂമിയോൻ. പ്രൂമിയോൻ ഗാവോനോയോ. ലേഖന വായനയാണ്, റീഡിംഗ് ഓഫ് എപ്പിസൽ. കെറിയാന ദെങ്കർത്ത, ഈസ്റ്റ് സിറിയക്കിൽ കെറിയാന ദിയങ്കർത്ത. വെസ്റ്റ് സിറിയക്കിൽ കെറിയോനോ ദേഗർത്തോ, കെറിയോനോ ദേഗർത്തോ. പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിന് ശേഷം പാടുന്ന പാട്ട് ഈസ്റ്റ് സിറിയക്കിൽ സൂമാറ എന്ന് പറയും. വെസ്റ്റ് സിറിയക് പാരമ്പര്യത്തിൽ പൗലോസ് ശ്ലീഹായുടെ ലേഖന വായനയ്ക്ക് മുമ്പാണ് മുമ്പുള്ള പാട്ടിനെയാണ് സൂമോറോ എന്ന് പറയുന്നത്. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ ഏവങ്കേലിയോന് മുമ്പുള്ള പാട്ടിനെ പറയുന്ന പേരാണ് തുർഗാമ. തുർഗാമ വാക്കിൻ്റെ ലിറ്ററലായിട്ടുള്ള അർത്ഥം ട്രാൻസ്ലേഷൻ എന്നാണ്. തുർഗാമ വ്യാഖ്യാന ഗീതം. സുവിശേഷം ഏവൻഗാലിയോൻ, ഏവൻഗാലിയോൻ. വെസ്റ്റ് സിറിയക്കിൽ ഏവൻഗേലിയോൻ, ഏവൻഗേലിയോൻ. ഓനീസ ദിറാസേ, ദിവ്യരഹസ്യ ഗീതം ഓനീസ ദിറാസേ. ദിയോ പത്കീൻ, ദിയോ പത്കീൻ ഡിപ്റ്റിക്സ് അനുസ്മരണ പ്രാർത്ഥന. ഇതിന് വെസ്റ്റ് സിറിയക്കിൽ പറയുന്നത് ദീഫ് തൂക്കേ, ദീഫ് തൂക്കേ. കർത്താവിൻ്റെ പഠിപ്പിച്ച പ്രാർത്ഥന സ്വർഗസ്ഥനായ പിതാവയുടെ പേര് സ്ലോസ ദുമാറാനൈത്ത, സ്ലൂസോ ദുമോറോനൊയ്ത്തോ. ഇനിയും വിശുദ്ധ രഹസ്യങ്ങളുടെ ആഘോഷം സൂയാഹ ദിറാസേ കന്തീശേ, സൂയാഹ ദിറാസേ കന്തീശേ, സൂയോഹോ ദുറോസേ കാദീശേ, സൂയോഹോ ദുറോസേ കാദീശേ. ഈസ്റ്റ് സിറിയക് പാരമ്പര്യത്തിൽ മാത്രമുള്ളതാണ് ദഹീലത്ത്. കർത്താവിൻ്റെ പെരുന്നാളുകളിൽ മാത്രം മറയിട്ടുകൊണ്ട് പാടുന്ന പാട്ടാണ് ദഹീലത്ത്. ഊനീസ ദ്വേമ ദിവ്യകാരുണ്യ ഗീതം ജനങ്ങൾ പാടുന്നതാണ്. ഓനീസ ദ്വാത്തേ, ഓനീസ ദ്വാത്തേ, സബ് ഡിവിഷൻസ് ഓഫ് സോങ്സ്.
മസ്ബ ദിറാസെ, കുർബാന സ്വീകരണം. സ്വീകരണം എന്നുള്ളതിനാണ് മസ്ബ, റാസെ കുർബാന രഹസ്യം. വെസ്റ്റ് സിറിയക്കിൽ അതിനുപയോഗിച്ചിരിക്കുന്നത് നിസിബൂസോ ദുറോസേ, നിസിബൂസോ ദുറോസേ. കൂബാൽ തൈബൂസ, thanks giving, കൃതജ്ഞതാർപ്പണം, കൂബാൽ തൈബൂസ. വെസ്റ്റ് സിറിയക്കിൽ കൂബോൽ തൈബൂസോ. ഇനി വെസ്റ്റ് സിറിയക്കിലെ വിശ്വാസ പ്രമാണത്തിൻ്റെ പേര് ഹൈമോനൂസോ ത്രീസ്തോ ഷാറിർത്തോ ഉഷാറിർത്തോ ദാബോഹോസോ കാദീശേ. ഹൈമോനൂത്തോ ത്രീസ്തോ ഉഷാറിർത്തോ ദാബോഹോത്തോ കാദീശേ. പിതാക്കന്മാരുടെ സത്യമുള്ളതും ചൊവ്വുള്ളതുമായ വിശ്വാസം, അതാണ് അതിൻ്റെ മുഴുവൻ ടൈറ്റിൽ വിശ്വാസ പ്രമാണത്തിൻ്റെ. ഇനി വെസ്റ്റ് സിറിയക്കിലെ മാത്രമുള്ള ചില പ്രാർത്ഥനയുടെ പേരുകളാണ് സ്ലൂസ സ്ലൂസോ ദശ്ലോമോ, സമാധാന പ്രാർത്ഥന. സൂയോഹോ ദന്നാഫൂറോ, ഈ അനാഫുറ എന്ന വാക്ക് ശോശപ്പ എന്ന അർത്ഥത്തിലും ഉപയോഗിക്കുന്നുണ്ട്. സൂയോഹോ എലവേഷൻ ആഘോഷം, സൂയോഹോ ദനാഫുറോ. ഇനി പരിശുദ്ധ റൂഹായെ ക്ഷണിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് ക്രൊയ്ത്തോ ദുറൂഹോ, എപ്പിക്ലേസിസ്, ക്രൊയ്ത്തോ ദുറൂഹോ. തൂബ് ദേൻ, ഈ വാക്കിൻ്റെ അർത്ഥം വീണ്ടും, തൂബ് എന്ന് വെച്ചാൽ വീണ്ടും, ദേൻ എന്ന് വെച്ചാൽ എന്നാൽ വീണ്ടും എന്നാണ്. ഈ മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങുന്നത് ഈ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതുകൊണ്ടത് മലയാളത്തിൽ സാധാരണ തുബ്ദേൻ എന്ന് പറയാറുണ്ട്. ഇത് വാക്കുകളുടെ അർത്ഥം ഇപ്രകാരമാണ്. സ്ലൂസോ ദക്സോയോ, കുസോയോ എന്ന് വെച്ചാൽ മുറിക്കുക എന്നാണ്, ബ്രേക്കിംഗ് ആണ്. ഖണ്ഡിപ്പിൻ്റെ പ്രാർത്ഥന, അൻപുടയോനെ എന്ന ഗീതത്തിൻ്റെ സമയത്ത് ചൊല്ലുന്ന പ്രാർത്ഥനയാണിത്. കാസോലീക്കി, ഈ ഖണ്ഡിപ്പിൻ്റെ സമയത്ത് ചൊല്ലുന്ന ഗീതത്തിൻ്റെ പേരാണ് കാസോലീക്കി. കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന അപ്പത്തിൻ്റെ പേരാണ് പ്രിസ്തോ, പ്രിസ്തോ. ഇനിയും ഈ കുർബാനയ്ക്ക് എടുക്കുന്ന അപ്പം മിച്ചം വരുന്നതുണ്ട്, അതിനെ പറയുന്നതാണ് ബുർക്സോ, ബുർക്സോ. പിന്നത്തെ കണ്ട കാര്യങ്ങൾ കുർബാന തക്സായിലെ വാക്കുകളാണ് പാശ്ചാത്യ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യങ്ങളിലേത്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.